കാര്യോപദേശക സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് vd satheesanും തമ്മിൽ വാക്പോര്. അടുത്ത മാസം ഒൻപതിലെ നിയമസഭാ സമ്മേളനം മാറ്റിവെക്കുന്നതിനെക്കുറിച്ചാണ് ഇരുവരും തമ്മിൽ തർക്കമായത്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പേരിൽ പ്രചാരണ ജാഥ ഒൻപതിന് സംഘടിപ്പിക്കുന്നതിനാൽ ആ ദിവസത്തെ നിയമസഭാ സമ്മേളനം മാറ്റിവെക്കാൻ മുൻപ് തന്നെ vd satheesan ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പരിപാടികൾ നടത്തുമ്പോൾ സഭാ പരിപാടികൾ മാറ്റിവെക്കുന്ന കീഴ്വഴക്കം ഉണ്ടെന്നും സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നിനും സഹകരിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് നിങ്ങളും നല്ല സഹകരണമാണല്ലോ, അമ്മാതിരി വർത്താനം വേണ്ട എന്ന് പിണറായി വിജയനും മറുപടി നൽകി. ഇതോടെ vd satheesanും തക്ക മറുപടി കൊടുത്തു. ഇമ്മാതിരി വർത്താനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഇരുവരുടെയും പ്രതികരണങ്ങൾക്ക് പിന്നാലെ പ്രതിപക്ഷം കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേസമയം നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ കാര്യോപദേശക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം പതിനഞ്ചോടുകൂടി സമ്മേളനം അവസാനിപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. മുൻപ് മാർച്ച് ഇരുപത് വരെ നിയമസഭാ സമ്മേളനം നടത്താനായി നിശ്ചയിച്ചിരുന്നു. ബഡ്ജറ്റ് അടുത്ത മാസം അഞ്ചിനാണ് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്ത ജോസഫിനെ സർക്കാർ അവഹേളിക്കുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ജോസഫ് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരുന്നില്ലെന്ന് ധനമന്ത്രി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചത്. സർക്കാരിന്റെ മുൻഗണന കേരളീയത്തിനും നവകേരള സദസ്സിനുമാണെന്നും ക്ഷേമ പെൻഷൻ നൽകുന്നതിനല്ല എന്നും പ്രതിപക്ഷ നേതാവ് vd satheesan ആരോപിച്ചു. യു ഡി എഫ് പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ നൽകിയില്ലെന്ന ധനമന്ത്രിയുടെ വാദത്തിനെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനും ചക്കിട്ടപ്പാറയിൽ അംഗപരിമിതനായ ജോസഫ് ജീവനൊടുക്കിയതിലും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ പ്രതിപക്ഷം ഉയർത്തിയത് കടുത്ത പ്രതിഷേധമായിരുന്നു. യു ഡി എഫ് പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കിയിട്ടുണ്ടെന്ന ഭരണപക്ഷ പ്രചാരണത്തെ വിഷ്ണുനാഥ് രേഖകൾ ഉയർത്തി നേരിട്ടു. ആത്മഹത്യ ചെയ്ത ജോസഫിന് സർക്കാരിൽ നിന്ന് കിട്ടിയ ആനുകൂല്യങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു ധനമന്ത്രിയുടെ പ്രതിരോധം. തൊഴിലുറപ്പ് കൂലിയായും പെൻഷനായും വർഷം അൻപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ കൈപ്പറ്റി. സ്വന്തം വീടിന് സമീപം തൊഴിലുറപ്പ് ജോലിക്ക് സൗകര്യം നൽകി. വീട്ടിലേക്കുള്ള നടപ്പാത അഞ്ചു ലക്ഷം മുടക്കി കോൺക്രീറ്റ് ചെയ്തു. ധനമന്ത്രി എണ്ണി പറഞ്ഞു. നവംബറിലെയും ഡിസംബറിലെയും പെൻഷൻ ജോസഫിന് കിട്ടിയെന്നും വാദിച്ച മന്ത്രി ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിൽ പങ്കെടുക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടതെന്നും പറഞ്ഞു. വർഷം അൻപത്തിരണ്ടായിരം രൂപ കൊടുത്ത് ഒരു കുടുംബം കഴിയുമോ എന്ന് തിരിച്ചടിച്ച് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഭരണപക്ഷ ബഹളം മൂലം പലതവണ തടസ്സപ്പെട്ടു. തുടർന്ന് സ്പീക്കർക്ക് മുന്നിൽ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷ ബഹളമുണ്ടായി. അവഗണിച്ച് നടപടികൾ തുടർന്നതോടെ സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പുറത്തേക്ക് പോയി. News desk, Keralakaumudi.